അറുപത്തിമൂന്നാമത് ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, വേദികളിൽ മത്സരങ്ങൾ തകൃതിയായി നടക്കുമ്പോൾ ഇവിടെ ഭക്ഷണ കമ്മിറ്റി ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലാണ്, ഭക്ഷണം വിളമ്പുന്ന തിരക്കിലാണ്. നമുക്ക് ഭക്ഷണ കമ്മിറ്റി ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്, അവരോട് ചോദിക്കാം. സർ, ഇന്ന് ആദ്യ ദിവസമാണ്. ഭക്ഷണ കമ്മിറ്റി ആ, ഇവിടെ വിപുലമായ ഒരുക്കങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യ ദിവസം എങ്ങനെയാണ്, ആ, എത്ര പേരാണ് പേർക്കാണ് ആ, ഇന്നത്തെ ഒരു ഭക്ഷണം വിളമ്പുന്നത്?
ആ, ശരിക്കും ഇന്നല്ല തുടക്കം. പതിനൊന്ന് പന്ത്രണ്ട് രണ്ട് ദിവസങ്ങളിൽ കഴിഞ്ഞു. അതിനുശേഷം വന്നൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇന്ന് കലാമത്സരങ്ങൾ തുടങ്ങുകയാണ്. ആ, രാവിലെ ഏകദേശം അറുന്നൂറിനും ആയിരത്തിനും ഇടയ്ക്കുള്ള ആളുകൾക്ക് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും ഇടയ്ക്കുള്ള കുട്ടികളടക്കമുള്ള രക്ഷകർത്താക്കളടക്കമുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. പന്ത്രണ്ടര ഒന്നര ആ, ഒരു മണി ഒന്നേകാലാവുന്നതേ ഉള്ളൂ. ഒരു രണ്ടര മണിയോടുകൂടി ഏകദേശം മൂവായിരത്തോളം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ഏകദേശം ആ, വിളമ്പുന്നതിനായി കു- കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ രണ്ട് സ്കൂളുകളിലായി നടക്കുന്നത്, ഒന്ന് കള്ളാറും ഒന്ന് ഇവിടെയും. ഈ രണ്ട് സ്കൂളുകൾ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായ കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റിയിലെ ഏകദേശം അറുപതോളം അംഗങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയിലും എല്ലാ മേഖലയിലുള്ള ആളുകളുടെ നിരന്തരമായ ശ്രമമാണ് ഈ ഇത് പിന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏഹ് എല്ലാ ദിവസവും രാത്രിയിൽ വിവിധ മേഖലകളിൽ നിന്നായി ഒരു അൻപതോളം ആളുകൾ നമ്മുടെ ഇതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. പച്ചക്കറിയൊക്കെ ഉണ്ടാക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടുള്ള ആളുകൾ ഏകദേശം അറുപതോളം ആളുകൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലൂടെ വേറെ ഇതൊന്നും കൂടാതെ തന്നെ എത്താറുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു മുന്നൂറോളം ആളുകളാണ് ഇതിന്റെ കഠിന പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മൂവായിരം മൂവായിരത്തി മൂവായിരത്തിന് മുകളിലുള്ള ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുവരെ വളരെ തൃപ്തികരമായി തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടി ഒരു ലാഗും ഇല്ലാതെ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന രണ്ട് ദിവസങ്ങളിൽ കൂടി ഇതേപോലെ കൊടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മറ്റൊരു ഭാരവാഹിയോട് കൂടെ നമ്മൾ ചോദിക്കാം. ഈ- ഈ മലയോര മേഖലയിൽ ആ, ഹോസ്ദുർഗ് ഉപജില്ലാ കലോത്സവം വന്നപ്പോൾ വേദികളൊക്കെ ഇത്തിരി ദൂരമാണ്, ഞങ്ങൾ ആ, കണ്ടതാണ്. പക്ഷെ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെയാണ് എല്ലാവരും ഓരോ വേദികളിലും എത്തുന്നത്, നിങ്ങളത് സജ്ജീകരിച്ചിരിക്കുന്നത്. ആ, ഭക്ഷണ കമ്മിറ്റി പാഴ്സൽ സംവിധാനം എന്തായാലും ഒരുക്കിയിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോ ആ ഒരു പാഴ്സൽ സംവിധാനം എങ്ങനെയാണ് സർ?
പാഴ്സൽ സംവിധാനം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മേക്കപ്പ് ചെയ്യുന്ന കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ കൂടുതലും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് കൂടുതലും വന്ന് ക്യൂ നിന്ന് മേടിക്കാൻ പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ മെയിനായിട്ട് പറയാനുള്ളത് വെച്ചാല്, എന്താ പറയാ, രാസവളം ഇടാതെ നല്ല ജൈവ വളമിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കിയ ഓരോ സ്കൂളിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷ്യസാധനങ്ങൾ വെച്ച് വിളമ്പിയാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുന്നത്. ഇതുവരെ ഈ നിമിഷം വരെ എല്ലാം നല്ല ഭംഗിയായി നടന്നിട്ടുണ്ട്. ഓക്കെ.
ഇത് നമ്മുടെ കൺവീനർ.
ആദ്യ ദിവസം ആ, ഇവർ വിപുലമായ ഭക്ഷണമാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് ഇവരുടെ വായിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടല്ലോ. ഇനി ഞങ്ങൾ രുചിച്ചു പറയും. ആ, മറ്റൊരു ആ, ഭാരവാഹി കൂടെ നമ്മോടൊപ്പം ചേരുകയാണ്. ആ, സർ, ഏ, മൂന്ന് ദിവസവും പായസമുണ്ടെന്ന് ഞാൻ കേട്ടു, ശരിയാണോ?
അഞ്ചു ദിവസവും പായസമുണ്ട്. മൂന്ന് ദിവസം അല്ല, അഞ്ചു ദിവസവും പായസമുണ്ട്.
അല്ല, ഇന്ന് സ്റ്റേജിന്റെ മത്സരങ്ങൾ ആദ്യം തുടങ്ങിയല്ലേ? അപ്പൊ ഇനിയുള്ള മൂന്ന് ദിവസങ്ങളല്ലേ?
കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലും ഉണ്ടായിരുന്നു, ഇനി വരുന്ന മൂന്ന് ദിവസങ്ങളിലും പായസമുണ്ട്.
ഓക്കെ, മധുരത്തോടു കൂടിയാണ് ഇവിടെ ഏ, ഇവിടുന്ന് ഇവരെ പറഞ്ഞയക്കുന്നത്. ഏറെ മധുരം വിളമ്പിയാണെന്നാണ് ഇവർ പറയുന്നത്. സർ, ആ, മറ്റൊരു ഭ- മറ്റൊരു ഭാരവാഹി കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. സർ, ആ, ഇവിടുത്തെ സദ്യനെ കുറിച്ച് പറയണമെങ്കിൽ വളരെ ആ, ഒരു കല്യാണത്തിനൊക്കെ പോയ സദ്യ പോലെയാണ് അല്ലേ? എങ്ങനെയാണ് ഈ ഒരു ആ, ഇനിയുള്ള ദിവസങ്ങളിലെ സദ്യ? ല- അവസാന ദിവസം ആ, അടപ്രഥമനോട് കൂടിയൊക്കെ ഉണ്ടോ?
അടപ്രഥമൻ അഞ്ചു അഞ്ചു കൂട്ടം ആ, വിഭവങ്ങളോട് കൂടിയാണ് നമ്മളോട് സദ്യ കൊടുക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ നമ്മൾ ഇന്നലെ കലവറ നിറക്കൽ എന്ന പരിപാടി ഉണ്ടായിരുന്നു. ഒരു മൂവായിരത്തോളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു അതിഗംഭീരമായ ഒരു ഉത്സവത്തിന് സമാനമായ ഒരു കലവറ നിറക്കലാണ് ഇന്നലെ നടന്നത്. അതുകൊണ്ട് നമുക്ക് വിഭവങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല, വളരെ നന്നായിട്ട് പോകുന്നു.
അപ്പൊ നമ്മൾ കേട്ടല്ലോ, വേദികളിൽ കലോത്സവം ആ, തകൃതിയായി നടക്കുമ്പോൾ ഇവിടെ ഭക്ഷണ കമ്മിറ്റി ഭക്ഷണങ്ങൾ ആ, അതിവിപുലമായാണ് ഇവിടെ വിളമ്പുന്നത്. ആ, ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി.